അപ്പോൾ പയറ് ചെടി നടുമ്പോൾ നമ്മൾ ഒരു വളവും ചേർക്കാതെയാണ് നമ്മൾ പയറ് വിത്ത് പാകുന്നത്. കാരണം എല്ലാവരുടെയും പരാതിയാണ് പയറ് തഴച്ച് വളർന്നിട്ട് പൂവും കായും പിടിക്കുന്നില്ല എന്നുള്ളത്. അപ്പം മണ്ണിൽ അമിതമായിട്ടുള്ള വളമുണ്ടെങ്കിലും ഇങ്ങനെ സംഭവിക്കും. അപ്പം നമ്മൾ പയറ് വിത്ത് നടുമ്പോൾ തന്നെ നമ്മൾ മണ്ണിൽ കുമ്മായം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് ഇവയൊന്നും ചേർക്കില്ല. നമ്മൾ വെറും മണ്ണിലാണ് പയർ വിത്ത് പാകുന്നത്. അപ്പോൾ നമ്മൾ പയറിന് തടമൊരുക്കിയിട്ടുണ്ട്. ഒന്നര മീറ്റർ നീളം, ഒന്നര മീറ്റർ വീതിയിൽ ഒരടി താഴ്ചയിലും കുഴിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മളെ ഫോല വള്ളിപ്പയർ നമ്മൾ അതിലേക്ക് പാവുകയാണ്. അപ്പോൾ നമ്മൾ ഇതേ വെറും മണ്ണിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വിത്തുകൾ വാരി വിതറാൻ പോവുകയാണ്. അപ്പം നമ്മൾ ഒരു ചുവടിൽ ഇത്രയും പയർ വിത്തങ്ങ് പാകും. ഇതിങ്ങനെ അങ്ങിടും. ഇതിൽ കരുത്തറ്റ ഒരു മൂന്നോ നാലോ തൈ നമ്മൾ നിർത്തി ബാക്കി പുഴുത് കളയും. അപ്പോൾ പൊടിക്കുന്ന മുളയ്ക്കും വലുതാകുമ്പോൾ ചെടിക്കും കരുത്തില്ലെങ്കിൽ മാത്രം നമ്മൾ വളം ചേർത്ത് കൊടുക്കും. അല്ലാതെ അമിതമായ വളങ്ങൾ കുത്തി നിറച്ച് നമ്മൾ പയറ് വിത്ത് പാകിക്കഴിഞ്ഞാൽ തഴച്ച് കൊഴുത്ത് വരുന്നതല്ലാതെ നമുക്ക് ഒരു കാ പോലും പറിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. ഇത് കണ്ട മുളച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ ഇതേ അഴുക്ക തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പുഴുത് വലുതാവും തോറും മോശമായി വരുന്ന തൈകളെല്ലാം നമ്മൾ പുഴുത് കളയും. നല്ല തൈകൾ മാത്രം നിർത്തും.